ചേച്ചിക്കും ചേട്ടായിക്കും എൻ്റെ സ്പെഷ്യൽ thanks കേട്ടോ.
ആ, എന്തായിരിക്കും?
ഇതെന്നായിരിക്കും മമ്മി? ഇതാ എന്തായിരിക്കും ഗസ് ചെയ്യ്.
ഭയങ്കര ആകാംക്ഷ. ഓ, മകളുടെ സന്തോഷം. ഗിഫ്റ്റ് കിട്ടുക.
എനിക്കിങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല കേട്ടോ.
എനിക്കൊന്നും മേടിച്ചോണ്ട് വന്നേക്കരുത്, ഞാൻ ഇടിയല്ല, എനിക്ക് വേണ്ട. ഇതെന്നാ ചെയ്ത?
അതെന്നാന്നറിയോ?
ആ
ആ എനിക്ക് ചേട്ടായി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ.
ആ നേരെ അമ്മേ.
ആ മമ്മി തുറന്നു നോക്കിയാലോ?
ആഹാ, തുറന്നു നോക്കിയാലോ? ആഹാ, ആണോ?
തുറന്നു നോക്കാം. മമ്മിക്കല്ല എനിക്കാ അത്.
ഞാനോർത്തു.
അമ്മ അമ്മയ്ക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്കാ.
ഓഹോ, അത് ശരി.
ഏ തുറന്നു നോക്കാം.
ആ, എന്നാ തുറന്നു നോക്കാം മകളെ. ആ, തുറക്ക.
എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നുവാ തുറക്കാനായിട്ട്.
ഉം.
അമ്മ ഒരു കത്തി എടുത്തിട്ടുണ്ടോ?
കത്തിയെടുത്തോണ്ട് വരാം.
ഇതെന്നാന്നറിയാം മമ്മിക്ക് ക്യൂരിയോസിറ്റി ഉണ്ടോ?
എന്ന് എനിക്ക് എന്നാന്ന് മനസ്സിലാവണില്ലല്ലോ.
കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലേ, അല്ലാണ്ട് തന്നെ തുറക്കുന്നു തോന്നല്ലോ.
ഇല്ലേ? എന്നാ തന്നെ തുറക്കാവോന്ന് നോക്കിയേ.
ഉം.
ഓ, മകളുടെ സന്തോഷം. ഗിഫ്റ്റ് കിട്ടുക,
എനിക്കിങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല കേട്ടോ.
ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ആർക്കാണെങ്കിലും സന്തോഷമല്ലേ അല്ലേ?
അതെ അതെ അതെ. ദേ ഏതാണ്ട് വലിയ കാര്യമായിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നെ, വേണോ കാണിക്കണോ?
അതന്നെ മിഠായിയാണോ? എൻ്റെ അമ്മോ, ആ നല്ല ടിന്നാണല്ലോ.
ടെൻടടേ. ആ ടിന്നിൽ ഓട്ടം ഇട്ടു കള്ളി പൊക്കം തരികരാ. ഓ ഇതെന്നായിരിക്കും മമ്മി?
ടിന്ന് ബുക്ക് ചെയ്തേക്കണു.
ഇതാ എന്തായിരിക്കും ഗസ് ചെയ്യ്.
എന്തായിരിക്കും? ഭയങ്കര ആകാംക്ഷ, ഭയങ്കര ആകാംക്ഷ അല്ലേ?
എന്തായിരിക്കും? എന്തായിരിക്കും? കൊച്ചിനായിരിക്കും, എനിക്കായിരിക്കും, മിക്കവാറും ഫുഡായിരിക്കും എന്തെങ്കിലും.
എന്തായാലും ഫുഡായിരിക്കും,
മമ്മി എന്താ ഗസ് ചെയ്യുന്നേ?
എന്തായാലും ഫുഡായിരിക്കും എന്ന് എനിക്ക് തോന്നി.
For moms love without compromise.
ആ,
Compromise ഒന്നുമില്ല. അപ്പൊ എനിക്ക് എന്തോ ഫുഡായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഗസ്.
എന്തായാലും തുറക്കാം.
അതോ
ഏ,
ദേ
അയ്യടാ,
കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഓഹോ, ഫുഡല്ല ഫുഡല്ല.
ഫുഡല്ല ഇത്, കോ കോസ്മെറ്റിക് സംഭവങ്ങളാണേ.
ആ
നാച്ചുറൽ ബോഡി ബട്ടർ,
ആ ആ
പിന്നെ പിന്നെന്താ നാച്ചുറൽ ഫുഡ് ക്രീം കാലയിൽ തൂക്കാനുള്ള, പിന്നെ നാച്ചുറൽ സ്ട്രെച്ച് ഓയിൽ, സ്ട്രെച്ച് മാർക്ക് മാറാനുള്ള, പിന്നെ ദേ natural body wash.
ആ, കാലേ തൂക്കാൻ. ആ ആ ആ ആ, Body wash.
കൊള്ളാം അല്ലേ?
ആ
എനിക്ക് തോന്നുന്നുണ്ടല്ലോ ചേട്ടായിയാണ് ഇത് അയച്ചു തന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ ചേച്ചിയാണെന്നാണ് എൻ്റെ ഒരു
ആ, ചേച്ചി ആയിരിക്കാം. ഞാനത് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു, മിക്കവാറും അവളായിരിക്കും അതിൻ്റെ പിന്നിൽ.
എൻ്റെ ഒരു അനുമാനം. കാരണം എന്നാന്നറിയോ, ചേട്ടായി കോസ്മെറ്റിക് ഐറ്റംസ് ഒന്നും മേടിക്കാൻ ഒരു ചാൻസും ഇല്ല.
ആ അതെ, മേടിക്കാനില്ല. ഇത് മിക്കവാറും അവിടുന്ന് വന്നതായിരിക്കും.
അവിടുന്ന് വന്ന് ആമസോണിൽ പെട്ടിയായിരുന്നു കേട്ടോ. മിക്കവാറും ഒന്നെങ്കിൽ ചേച്ചി പറഞ്ഞ് മേടിപ്പിച്ചോ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ അവിടുന്ന് കൊണ്ടുവന്നോ വല്ലതായിരിക്കും.
ആ ആ ആ, അവിടുന്ന് ആയിരിക്കും, അവിടുന്ന് അയച്ചതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അവിടുന്ന് അയച്ചു കൊടുത്ത്.
നല്ല രസമുണ്ടല്ലേ?
സൂപ്പർ.
എന്നാണ് ചേച്ചിക്കും ചേട്ടായിക്കും എൻ്റെ സ്പെഷ്യൽ thanks കേട്ടോ.
ആ ആ നല്ല നല്ല ഗിഫ്റ്റാണ്.
നല്ലൊരു ഗിഫ്റ്റാണ്. കാരണം എനിക്കാണെങ്കിൽ വയറിൽ അപ്പടി സ്ട്രെച്ച് മാർക്കൊക്കെ ആയായിരുന്നു. അയ്യോ, എൻ്റെ ലൈഫിൽ അങ്ങനെ ആരും ഗിഫ്റ്റുകളിലൊക്കെ തന്നിട്ടുള്ളത് കുറവാട്ടോ. ഫസ്റ്റ് ടൈം ഭയങ്കര ഗിഫ്റ്റാണ് കിട്ടുന്നത്. മമ്മിക്ക് ആരും ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ മമ്മി?
ഓ, എനിക്കാരെ തരാൻ ആരും ആര് തരാൻ?
ഏ ഞാൻ തന്നിട്ടില്ല ഗിഫ്റ്റ്.
ആ അങ്ങനത്തെ അങ്ങനത്തെ ഇപ്പൊ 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 ഒക്കെ ഗിഫ്റ്റുകളല്ല, അതൊക്കെ ആര് തരാനാ ഗിഫ്റ്റുകളൊക്കെ?
മമ്മിയുടെ പ്രഗ്നൻസിയെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ മമ്മിക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ് എന്തായിരുന്നു? ഡാഡിയുടെ ഭാഗത്തുനിന്നോ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഏറ്റവും സ്വീറ്റ് ആയിട്ട് പ്രഗ്നൻസി?
എനിക്ക് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല.
മറന്നുപോയി, എല്ലാം സ്വീറ്റ് ആയിരുന്നു, അതുകൊണ്ട് അമ്മ ഓർത്തിട്ട് കിട്ടണില്ല അതൊക്കെ.
ഞാൻ ചെമ്മണ്ണാറ്റിലായിരുന്നപ്പോൾ ഉണ്ടല്ലോ, ഉണ്ണിയെ ഗർഭിണിയായിരുന്നപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് പോയി സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ ഒക്കെ എടുപ്പിച്ച്, ഗർഭിണിയായിരിക്കണ ഫോട്ടോ ഉണ്ണി വയറ്റിലുണ്ടായിരുന്നപ്പോൾ.
ആണോ? ആ ആ അതാണ് ഏറ്റവും സ്വീറ്റ് ആയിട്ട് മമ്മി ഓർക്കുന്നത്.
അല്ലാതെ എനിക്കൊന്നും ഒരു വലിയ ഓർമ്മകളൊന്നുമില്ല.
മമ്മി മമ്മിയുടെ പ്രായം കുറഞ്ഞു കേട്ടോ, ശരിക്കും മുടിയൊക്കെ വെട്ടി ചുരിദാറൊക്കെ.
ഉം. അതെയോ?
ഈ ചുരിദാറിന് ഒരു പ്രത്യേക ഭംഗിയാട്ടോ മമ്മി മമ്മിക്ക്.
ആ അതെയോ?
ആ എനിക്കിഷ്ടമായി ചുരിദാർ. ആ മൂക്ക് കുത്ത പോയി.
മൂക്ക് കുത്തിയാലോ അച്ഛാ?
ഇന്ന് നമ്മള് കുത്തണം എന്ന് പറഞ്ഞോണ്ടിരുന്ന കേട്ടോ.
മ
മമ്മിക്ക് എന്നാ അതൊക്കെ ഇട്ട് നടന്നൂടെ? ഏ
പിന്നെ അല്ല, അറുപത് കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് മരണം കാത്തിരിക്ക.
മമ്മി രണ്ടു വശവും കുത്തു മമ്മി.
ഇതേ പോകോട്ടെ, രണ്ടു വശവും അതിമോഹമാണ്. പണ്ട് എൻ്റെ മൂക്ക് കുത്തിയതായിരുന്നു വച്ചേ.
അതിമോഹമാണ്.
ഒരു പത്ത് വർഷം, പത്ത് വർഷത്തിൽ കൂടുതലായി കാണും.
ഉം.
പത്തല്ല, ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയി കാണും ഇത് ഊരിക്കളഞ്ഞിട്ട്.
ഉം, ഉം. ഉം, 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 ഉം.
അതിനു മുമ്പ് എനിക്ക് മൂക്കുത്തി ഉണ്ടായിരുന്നു.
ഉം. ഏ, മമ്മിക്ക് ആ മൂക്കുത്തി കാലത്തേക്കൊക്കെ തിരിച്ചു പോകാൻ തോന്നുന്നില്ലേ?
ചെറുപ്പകാലത്തേക്കൊക്കെ ഒന്ന് പോകാനൊരാഗ്രഹം അല്ലേ?
അതെ അതെ അതെ.
അറുപത് കഴിഞ്ഞൊന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം മരണം കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക അല്ലേ?
മമ്മി അതെന്തേലും പറഞ്ഞിട്ട് അതിന് മമ്മി എന്തിനാ കാത്തിരിക്കണേ?
ഞാൻ എന്നാ തീർക്ക.
ഏ
അതല്ല, ചിലർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ടോ, അറുപത് കഴിഞ്ഞ് ഇനി മരണം കാത്തങ്ങനെ ഇരിക്കാം, വേറല്ലാതെ എന്നാന്നൊക്കെ ഒരു ചിന്തയുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല.
ചിന്തയില്ല, ഫ്രീ ബേർഡാ പിന്നല്ല.
അടിച്ചു പൊളിച്ച് നടക്കുക അല്ലേ?
അത് തന്നെ.
അടിച്ചു പൊളിച്ച് നടക്കുക. ചെറുപ്പക്കാരിയായിട്ടാണെങ്കിൽ അങ്ങനെ മൂക്കുത്തി നടന്ന കാലമൊക്കെ ഞാൻ ഓർക്കണ്ട. എല്ലാവരും പറയുന്നത് എൻ്റെ നീളമുള്ള മൂക്കായതുകൊണ്ട് മൂക്കുത്തി ഇട്ടപ്പോൾ നല്ലതാന്നൊക്കെ.
ആ അതൊക്കെ എന്റെ മൂക്ക് കേട്ടോ, ഒരു ഇണ്ണിങ്ങ മൂക്കുണ്ട്, കുഞ്ഞൊരു മൂക്കുണ്ടല്ലോ അല്ലേ?
അത് അതെ, അതുണ്ടല്ലോ എന്ന് ഓർത്തോട്ടോ.
അതെ അതെ അതെ. ഞാൻ വലിയ പൂ പോലത്തെ മൂക്കുത്തിയൊക്കെ മേടിച്ചായിരുന്നേ.
ഉം.
പിന്നെ അത് ഇട്ട് കഴിഞ്ഞപ്പോ എന്റെ മൂക്ക് കാണാനില്ല, അതുകൊണ്ട് ഞാനത് ഊരിക്കളഞ്ഞു. മമ്മി മമ്മി മൂക്ക് കുത്തു മമ്മി, ഡയമണ്ടിന്റെ തന്നെ ഇടും മമ്മി,
ഉം. ഡയമണ്ടിൻ്റെ ഒരു കുഞ്ഞു കല്ല് മേടിച്ചിട്ടാലോ?
നല്ലതായിരിക്കില്ലേ? ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, മമ്മിക്ക് ഡയമണ്ടിന്റെ ഒരു കുഞ്ഞു മൂക്കുത്തിയിട്ടാ എങ്ങനെ ഉണ്ടാവും, കുഞ്ഞൊരു കല്ല് എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് കമന്റ് ചെയ്യണേ.
നല്ലതായിരിക്കില്ലേ? എൻ്റെ പ്രായത്തെ ഒന്നും ആരും വകവെക്കണ്ട കേട്ടോ.
അതെ, മമ്മിക്ക് അങ്ങനെ വലിയ പ്രായമൊന്നും ആയിട്ടില്ല മനസ്സിന്.
പ്രായം അതെ, വലിയ പ്രായമൊന്നും ആയിട്ടില്ല, അറുപത് വയസ്സേ ആയുള്ളൂ.
ഏ അതെ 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 അതെ.
അറുപതായെങ്കിലും ഞാനത് അറുപതായിട്ടൊന്നും അല്ല നടക്കണം. ഞാൻ ചെറുപ്പം ചെറുപ്പ ചെറുപ്പക്കാരിയായിട്ടൊക്കെയാ എൻ്റെ മനസ്സ് ചെറുപ്പമായിട്ടായിരിക്കണേ.
അറുപതല്ല, അറുപത് നമുക്ക് തിരിച്ച് പതിനാറെന്നാക്കാം. അയ്യോ, എന്നോട് എന്നോട് ഇപ്പോഴും ആരെയും പ്രായം ചോദിച്ചാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന പ്രായം ഏതാണെന്നറിയാമേ?
ചെറുപ്പക്കാരിയായിട്ടാണ് ഞാൻ ജീവിക്കണേ. എത്രയാ? പതിനെട്ടാ?
ആ ആ പോട്ടെ, ഇരുപത് ഇരുപത് എനിക്കിഷ്ടമാ.
അതെ അല്ലേ?
ആ എനിക്ക് പതിനെട്ടിനേക്കാൾ ഇഷ്ടം ഇരുപത് വയസ്സാന്നേ. ആ എന്തോ എൻ്റെ ഏറ്റവും നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൈം അതൊക്കെ ഓർക്കുമ്പോഴേ.
അയെന്നാ കോളേജിൽ പഠിച്ചതാണ്ടാ? അതെയാ? ഞാൻ പതിനേഴ് വയസ്സ്, പണ്ടൊക്കെ എല്ലാവരും പറയല്ലായിരുന്നോ മധുര പതിനേഴ് എന്നൊക്കെ. പക്ഷെ ആ പതിനേഴായപ്പോൾ ഞാനിങ്ങനെ ഓ എനിക്ക് പതിനേഴ് വയസ്സായല്ലോ എന്നൊക്കെ ഞാൻ ഓർത്തു.
സ്വീറ്റ്. ആ
അത് കഴിഞ്ഞ് ഓർത്തു, ഓ പതിനേഴ് കഴിഞ്ഞല്ലോ, പതിനെട്ടായല്ലോ എന്ന് ഓർത്തു.
ഇനിയിപ്പോൾ എന്നാ എന്നൊക്കെ.
അല്ല, ആ പതിനേഴ് കഴിഞ്ഞല്ലോ പതിനെട്ടായല്ലോ എന്നൊക്കെ. അന്നൊക്കെ അതൊന്നും വലിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ, ചുമ്മാ നമ്മുടെ മനസ്സിൽ ഓരോ ചിന്തകൾ ഇങ്ങനെ കേട്ടേക്കുന്നത് കൊണ്ടൊരു തോന്നൽ വന്നു എന്നേ ഉള്ളൂ.
അതെ അതെ. ഡാഡിയുടെ വക മമ്മിക്ക് എന്താ മമ്മിക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ്?
ഉം.
പണ്ട് സാരി മേടിച്ചു തന്നതല്ലേ? അത് മമ്മി പറഞ്ഞിട്ടുള്ള കഥ.
അത് മേടിച്ചു തന്നിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ സ്കൂളിൽ നിന്ന് ടൂറ് പോയി. ഡാഡി അന്ന് വേറെ സ്കൂളിലായിരുന്നു.
ഉം
എന്നിട്ട് ടൂറ് പോയിട്ടുണ്ടല്ലോ, ഡാഡിക്ക് എനിക്കൊരു സാരി മേടിച്ച് തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നാണമാ മേടിക്കാൻ.
ഉം ഉം ഉം
എന്നിട്ട് ആരും കാണാതെ പോയി പിന്നെ രണ്ട് സാരിയും കണ്ട് കൊണ്ട് തന്നു, മേടിച്ചുകൊണ്ട് വന്നു.
ഉം ഉം.
പക്ഷെ അതെല്ലാവരും അറിഞ്ഞു, എല്ലാവരും കണ്ടുപിടിച്ചു അത്.
പോട്ടെ, മമ്മി ഡാഡിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തോ?
ഓ, ഞാനെന്തോരം ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഡാഡിക്ക് എല്ലാ സാധനങ്ങളും ഞാനല്ലേ മേടിച്ചു കൊടുക്കണം. ഡാഡി തന്നെ ഡ്രസ്സ് എടുക്കാനൊന്നും പോവില്ല, തന്നെ പോയി ഡ്രസ്സൊന്നും മേടിക്കില്ല.
പോവില്ല.
ഞാനെല്ലാ ഡ്രസ്സും എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പോയി ഞാനാ മേടിച്ചു കൊടുക്കണേ.
അത് ഡാഡി പിന്നെ മമ്മി വഷളാക്കുകയാണോ എന്റെ ഡൗട്ട്.
ഡാഡി എന്നും എന്നും പറയട്ടാ, എനിക്കൊന്നും മേടിച്ചോണ്ട് വന്നേക്കരുത്, ഞാൻ ഇടിയല്ല, എനിക്ക് വേണ്ട, ഞാനൊന്നും ഇടിയല്ല, എനിക്കൊന്നും മേടിച്ചോണ്ട് വന്നേക്കരുത്. പക്ഷേ ഞാൻ മേടിച്ചോണ്ട് വന്ന് കഴിയുമ്പോൾ ഞാൻ പറയാന്ന് ഇട്ട് നോക്കാം പാകമാണോന്ന് അറിയണ്ടേ, ഇടിയല്ല. എന്നിട്ട് ചിലത് ചില അങ്ങനെ പറ്റിയിട്ടുണ്ട്. കുറേ ദിവസം കഴിയുമ്പോട്ട് നോക്കുമ്പോൾ മുറുക്കോ അങ്ങനെയൊക്കെ. അന്നേരം പിന്നെ എന്നാ ചെയ്യാനാ?
അതെ അതെ.
പിന്നെ അന്നേരം എൻ്റെ മുമ്പിൽ വലിയ ദേഷ്യം പോലെയൊക്കെ കാണിച്ചുകൊണ്ട് ഇടും, പാകമാണോന്നൊക്കെ അറിയാൻ.
ഉം. നല്ല ഇഷ്ടമാണ് അല്ലേ?
ആ എന്നിട്ട് ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ആദ്യം എടുത്തിട്ടുണ്ടെന്ന് പോകും.
പിന്നെ അല്ല.
അംഗീകരിക്കാൻ കെട്ടിയക്കളുടെ മുമ്പിൽ കെട്ടിയവൾ കൊടുക്കണത് മേടിച്ചിടുന്നു എന്ന് അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണോ? അത് ചുമ്മാതെയാ, ചുമ്മാതൊക്കെ അഭിനയങ്ങളും നാട്യങ്ങളും എനിക്കറിയാൻ മേലേ.
ഉം, ഞാനേലും കൊള്ളാം, അടിപൊളി.
ആ അതന്നെ. എൻ്റെ കൂടെ മേടിക്കാൻ വരുമൊന്നുമില്ലായിരുന്നു, ഒരു തുണി മേടിക്കാനൊന്നും വരില്ല.
അതെ അല്ലേ?
ഉം ഉം.
പണ്ട് മമ്മിയൊക്കെ ഇങ്ങനെ ഗർഭിണിയായിട്ടിരുന്നപ്പോ ഇങ്ങനത്തെ വല്ല സാധനം ഉണ്ടായിരുന്നോ മമ്മി?
അയ്യോ, എനിക്ക് ഓരോ ക്രീമിൻ്റെ ഒക്കെ ആ ഡെപ്പി,
ആ എല്ലാത്തിനും എല്ലാത്തിനും കൂടെ കൂടി ഒറ്റ വെളിച്ചെണ്ണയാ അമ്മയ്ക്ക്.
ആ വെളിച്ചെണ്ണയായിരുന്നു എല്ലാത്തിനും. കൊച്ചു അന്നൊക്കെ മേത്ത് കയ്യേലും കാലിലൊക്കെ വെളിച്ചെണ്ണയാണ് തൂക്കണേ. പിന്നെ ഉണ്ടല്ലോ ഈ ആരുടെയിലൊക്കെ കയ്യിലിങ്ങനെ നല്ലൊരു ക്രീമിൻ്റെ ഡെപ്പിയില്ലേ, അതൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് എന്നെ കൊതിയെന്നറിയാം, ദൈവമേ എനിക്ക് ആ ഒരു ഡെപ്പി ഉള്ളിലൊന്നും വേണ്ട, ആ ഡെപ്പി എനിക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിലെന്നൊക്കെ.
ഉം ഉം ഉം. ആ പണ്ട് ഈ ഫോറിൻകാരൊക്കെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നേ, അപ്പൊ നമുക്ക് നമുക്ക് കാണുമ്പോ കൊതിയാ അല്ലേ?
ആ അവരുടെ കയ്യിലല്ലേ അങ്ങനത്തെയൊക്കെ ഉള്ളൂ. അത് തന്നെ. പക്ഷെ അവർക്കതൊന്നും മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
അവരിതൊക്കെ ഇങ്ങനെ കണ്ടു കിടക്കണം, അവർക്ക് ആവശ്യത്തിന് അവരുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതൊക്കെ തൂത്തല്ലേ നടക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
നമുക്കതിൻ്റെ ആവശ്യവും ഇല്ല. പക്ഷെ നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു കൊതി.
കാണുമ്പോ ഒരു കൊതി.
അത് തന്നെ.
ഉം.